സോറി.
കിട്ടി കിട്ടി, ആവശ്യമുള്ളത് കിട്ടി. അന്ന് അമ്മ വരക്കുന്ന പോലെ ആരോ വരച്ചു വെച്ചിട്ടുണ്ടാ. ആ അന്ന് കോമാങ്ങ. ഹലോ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക്
കയ്യാ വെച്ചിട്ട് പറഞ്ഞ പോലെ.
ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വേറെ ഒന്നല്ല, നമ്മുടെ ഇവിടുന്ന് ഒരാളും കൂടി നമ്മൾക്കിതാ നമ്മളെ എന്താന്ന് വെച്ചാല് നമ്മളെ എച്ചൂട്ടൻ ഇന്ന് അങ്കമ്പാടിയിലേക്ക് പോവുകയാണ് സുഹൃത്തുക്കളെ. ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് നമ്മൾ ഇന്ന് എടുക്കാൻ പോകുന്നത്. അപ്പൊ എച്ചൂട്ടൻ ഫുൾ റെഡി ആയിട്ടുണ്ട്, ഫുള്ള് റെഡിയായി നിൽക്കുന്നുണ്ട്.
ഫുള്ള് വീഡിയോ കണ്ടാ നിങ്ങൾ
എച്ചൂട്ടൻ നമുക്ക് ഒരു കാണിച്ചു കൊടുക്കാം അല്ലേ? യാരത് എച്ചൂട്ടൻ റെഡിയായ?
എച്ചിട്ടാ
അങ്കമ്പാടി പോകുന്നതിന്റെ സന്തോഷത്തിൽ എച്ചൂട്ടൻ ഇതാ റെഡിയായിരിക്കുകയാണ്.
ശരി, ത്രീ എക്സിലിടാലോ.
ചേട്ടാ ഇന്ന് മുതൽ അങ്കമ്പാടിയാ? ഏ എന്താ പരിപാടി?
ഇവന്
ഏ ചേട്ടനെടുത്തു
എന്നപ്പോ കയ്യില്ല.
ഓന് അംഗൻവാടി, ഓന് അംഗൻവാടി പോയിട്ട് അമൃതപ്പൊടി വാങ്ങണോ, എന്നിട്ട് കുറുക്കാക്കി കുടിക്കണോ.
ഫുൾ ഹാപ്പി മൊമെന്റ്സ്. എന്തെല്ലാം പരിപാടി ഉണ്ട് അല്ലേ ചേട്ടാ? അൻവീനെ കാണാത്ത വേറെ ഒന്നല്ല, വീട്ടിന്റെ ബേക്കിന്ന് ഇതാ ഏകദേശം ഈ ജനലിന്റെ അപ്പുറത്തെ സൈഡിൽ നിന്ന് ഫുള്ള് കളിയാണ് കേട്ടോ. ഞാനാ പറഞ്ഞു വിട്ടു അങ്ങോട്ടേക്ക് പോയിട്ട് കളിക്കാൻ. ഇതാ വെച്ചുകൊണ്ട് ഉറങ്ങുകയും വേണ്ട പിന്നെ ഒച്ചപ്പാടായിട്ട് അല്ലേ?
ഇങ്ങനെ എന്നാന്ന് ഇന്നലെ സുന്ദരനായിനെ.
എന്നാ പോവാ നമുക്ക് ചേട്ടാ, പോവാ പോവാ പോവാ, വാ വാ.
ബാ ബാ,
അങ്കണ മൗലി
അന്യ വരും.
അഞ്ച് വെടിയിലും അതിൻ്റെ.
മണി ബാ.
എന്റെ അപ്പടു, എന്റെ അപ്പടു വന്നേ. ഇതൊന്നും നല്ല സുന്ദരനായിനല്ല, നല്ല കുപ്പാച്ചില്ല കുപ്പായിലിട്ട്.
അങ്ങനെ ഫുൾ മേക്ക് ഓവറൊക്കെ കഴിഞ്ഞ് നമ്മുടെ ചേട്ടൻ റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ ഇനി നമ്മൾ നേരെ അങ്കമ്പാടിയിലേക്ക്. ഓക്കെ, നമ്മളെ വീടിൻ്റെ ബേക്കുന്നാണ് ഇപ്രാവശ്യത്തെ വേൾഡ് കപ്പ് മാച്ച് നടക്കുന്നത്. ഞാനിപ്പം കാണിച്ചു തരാം. ഷീറ്റിൻ്റെ അടിയിൽ പോയി നിന്നിട്ട് രണ്ടും കളിക്കുന്നുണ്ടോ?
താഴോട്ട് പോയിട്ട് വേല വരുന്നില്ല.
ഓപ്പൺ തന്നെ കേട്ടോ. ഇവിടെ സ്റ്റെമ്പെല്ലാം കണ്ടാ, സ്റ്റെമ്പ് സ്റ്റെമ്പെല്ലാം കണ്ടാ. നമ്മുടെ ചെരുപ്പ് വെക്കുന്ന സാധനം എടുത്തിട്ട് സ്റ്റെമ്പെല്ലാം വെച്ചിട്ടാ കളി.
അതിന്റെ ഉള്ളിലല്ല പിന്നെ.
ഞമ്മള് കേറാൻ പോക്കാന്നേ.
അങ്ങനെ അംഗനവാടിയിലേക്ക് എത്തിയിരിക്കുകയാണ്. അയ്യോ, ഒരാൾ ചെരുപ്പല്ല. കരയാനായില്ല, കരയാൻ കുറച്ചും കൂടി ടൈമുണ്ട് മറ്റേ നിൽക്കുന്നില്ല.
കൊണ്ട് ഫോട്ടോ എടുത്ത് നോക്കാലോ നമുക്ക്. കിട്ടുമോന്ന്.
പൊന്തിച്ച് വെച്ചോനെ.
മോനെയും കൊണ്ടിടുന്നാണേ നമുക്ക് ഫോട്ടോ എടുക്കാലോ.
ഇവനിപ്പം മിഞ്ഞാന്നാ ഞാൻ വെയിറ്റ് നോക്കി.
കണ്ണിങ്ങനെ ആക്കണം പോലും. കണ്ണ് നോക്കിയാ.
ഏഴ് നിങ്ങൾക്ക് നിൽക്കണ്ടേ സൂചി.
ആ, അത് കറക്റ്റ് ഒരു സമയം
അതാ കരഞ്ഞത് കണ്ടെന്നാണോ?
ഏഴ് ഇരുന്നൂറ്.
എടുത്തേക്ക്.
പേടിച്ചിട്ട് ഇവിടെ തന്നെ കരയുന്നുണ്ട്.
അയ്യോ,
ആടുണ്ട്.
ചിരിക്കുന്നുണ്ടാ? ചിരിക്കുന്നുണ്ടാ?
ഇങ്ങനെ നോക്കണം, ഇങ്ങനെ നോക്കിനാ?
ചിരിക്കുന്നുണ്ടാ? ഓ
എടാ, ഇതിന്റെ ആധാർ നമ്പർ കൊണ്ടുവന്നിനാ?
ആ ഫോട്ടോ ആണേ, ഫോട്ടോ കാണിച്ചു കൊടുത്തേ.
ഓ, ഇത് താക്കണോ? അന്റെ അപ്പം നിക്കൂല.
ആ
എടാ മോനെ, ഇതൊന്നും റിക്രൂട്ട്മെന്റാ സംഭവം ഇത്?
തല പൊട്ടു. നേരെ നേരെ നോക്കണേ,
അല്ല, ഇല്ല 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 ഇല്ല.
ഒന്നില്ല, ആള് കാലിൽ
എനിക്ക് പേടിയാവും.
കുറച്ച് കുറച്ച് അത് കുറച്ച് അത് കുറച്ച്.
അത്രയത്
എത്രയാണ്? അറുപത്തി അറുപത്തിരണ്ട് അറുപത്തിരണ്ട്.
ആ തൂക്കം നോക്കി ഹൈറ്റ് നോക്കി നിന്നെ പട്ടാളത്തിലെടുത്തു കേട്ടാ.
അറുപത്തിരണ്ട്.
ഏ
നിന്റെ ഹൈറ്റും കൂടി നോക്കിയേക്ക്, ഏതായാലും വന്ന സ്ഥിതിക്ക്.
നിങ്ങളൊന്ന് നോക്കണേ.
ഓ ഹൈ
നിന്നിട്ടില്ല.
കുറച്ചങ്ങോട്ടേക്ക് നേരെ.
നേരെ.
ആ നൂറ്റി അറുപത്തി മൂന്ന്
ഏ, അന്ന് ഞാൻ നൂറ്റി അറുപത്തി മൂന്നിന് ഇന്നിപ്പോ നൂറ്റി അറുപത്തി മൂന്നല്ല, സോറി,
ഇന്നലെ ആശുപത്രി പോയോണ്ട്
കിട്ടി കിട്ടി, ആവശ്യമുള്ളത് കിട്ടി. അന്ന് നൂറ്റി അറുപത്തി മൂന്ന്, ഇന്ന് നൂറ്റി അറുപത്തി മൂന്ന്. നീ എന്താ ഇത് മിനിറ്റ് മിനിറ്റ് നീളം വെക്കുവാ?
ഞാൻ നൂറ്റി അറുപത്തി മൂന്ന്. ഇങ്ങോട്ട് വാ. ഞാൻ ഓർമ്മയില്ലാതെ പറഞ്ഞു വെയിറ്റ് കൂടുന്ന ഞാൻ കൂടിയിട്ടാ.
വെയിറ്റ് കൊടുത്തത് നിങ്ങൾ.
എന്ത് ചെയ്യാനാ? നൂറ്റി അമ്പത്തി ഏഴര.
ഇങ്ങോട്ട്
എന്റെ
മാസം മാസം വരുമ്പോ നമ്മളെ വെയിറ്റ് നോക്കുക.
അതല്ല, എച്ചൂട്ടന്റെ എച്ചൂട്ടന്റെ ഹൈറ്റ് നോക്കിയാലോ ഒരാള് നൂറ്റി അറുപത്തിരണ്ട്.
ഇനി എന്റെ വെയിറ്റ് കൂടി നോക്കാനുണ്ട്. അറുപത്തിരണ്ട്.
വെയിറ്റ് നോക്കട്ടെ നമുക്ക്.
എന്റെ വെയിറ്റും കൂടി നോക്കണം നമുക്ക്.
എച്ചൂട്ട എല്ലാം സെറ്റായില്ലേ? അമ്മ വരക്കുന്ന പോലെ ആരോ വരച്ചു വെച്ചിട്ടുണ്ടാ?
കോന്താ വാങ്ങിയിരിക്കും.
ആ ആ അന്ന് കോമാങ്ങ. ഇതെല്ലാം കളിക്കേണ്ട സാധനങ്ങൾ പറയണ്ടല്ലോ.
ഇങ്ങോട്ടേക്കടാ വാവേ.
അൻവിയുടെ കുറെ കാലം വന്നിട്ടും ഈ അംഗൻവാടി ഇതുപോലെ ഉണ്ടല്ലോ. എനിക്കതാണ്.
പോയാ?
ഫോട്ടോഷൂട്ടും കഴിഞ്ഞ് എല്ലാ പരിപാടിയും കഴിഞ്ഞല്ലേ?
ആധാർ നമ്പർ എടുത്ത് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് നീ.
എടാ, എന്റെ ആധാർ നമ്പർ പറഞ്ഞു കൊടുക്കടാ.
ഓന്റെ വേണ്ടല്ലോ.
ഓന്റെ വേണ്ട, എന്റെ
ഇതാ എൺപത്തെട്ട് എഴുപത്തൊന്ന്.
ഇതിന്റെ ഉദ്ദേശം ഇതാ കിട്ടിയിട്ടാ വന്ന സാധനം രണ്ട് കൈ നീട്ടി സ്വീകരിക്കുന്നു.
വാങ്ങിക്കോ, രണ്ട് കൈ നീട്ടി
ചേട്ടൻ ചേട്ടൻ രണ്ട് കൈ നീട്ടി വാങ്ങില്ലേ?
വാങ്ങുന്നുണ്ട്.
ഇനി മോനെ നീ ഇതന്നെ തിന്ന് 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 തിന്ന്
ഇനി ഇത് കുടിച്ചോ കേട്ടാ, ഇനി ഒന്നും കുടിക്കണ്ടേ.
മൂന്ന് വയസ്സ് വരെ ഇനി ഇത്.
ഇത് തിന്ന് തിന്ന് നിന്റെ പരിപ്പളവും മോനെ.
അല്ല, നോക്കിക്കോ, കറക്റ്റ് അല്ലേ?
ഏ
അല്ലേ ചേട്ടാ ഫുള്ള് ചെക്ക് ചെയ്യുന്നുണ്ടെന്ന് അറിയാം. ആ തൂക്കെല്ലാം കണക്കല്ലേ? അങ്ങനെ ആദ്യത്തെ അങ്കനവാടി പ്രവേശനം കഴിഞ്ഞ് ചേട്ടൻ ഇറങ്ങുകയാണ്. എൻ്റെ ചേട്ടാ വെയിറ്റ് നോ
എല്ലാരും വിചാരിക്കും എന്താ അങ്ങനെ അമൃതപ്പൊടി വാങ്ങുന്നവരെ വ്ലോഗ് ആക്കുന്നുണ്ട്.
അമൃതം പൊടി വാങ്ങലെന്ന് പറയുന്നത് ചില്ലറ കാര്യാ അല്ലേ ചേട്ടാ? ചേട്ടൻ ആദ്യമായിട്ട് കൈനീട്ടി വാങ്ങിയൊരു സാധനമാണ് അതൊരു സ്ഥലത്ത് വന്നിട്ട് ആ അത് വാങ്ങിയതാ ഇവള്.
ഞാൻ ഒരു
ഇനി ഉണ്ടാക്കി തിന്ന വൈകുന്നേരം ചായക്ക് കടിയായി, ഒരു ചായക്ക്
ഇനി ഇത് തിന്ന് തീർക്കേണ്ടത് ആരാന്ന്?
നമ്മളെല്ലാരും.
കടിയായി വൈകുന്നേരത്തിന്.
എന്നാ പോവല്ലേ?